ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ ടാർപ്പായ കെട്ടുമ്പം ഇതിൻ്റെ കോർണറിൽ നമ്മൾ rope കെട്ടുമല്ലോ, ഇത് നല്ലൊരു കെട്ട് പഠിച്ചാലോ. ഇതേപോലെ നമ്മൾ rope ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് മറ്റേ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ആ ക ഇതിൻ്റെ എൻഡ് ഭാഗം ഈ ഏറ്റവും കുറച്ച് നീളത്തിൽ വലിക്കുക. ഓക്കെ, ഇനി ആ ഭാഗം ഇത് വലിയ കയറിൻ്റെ അടിയിൽ കൂടെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഈ ഭാഗം കുറച്ചങ്ങോട്ട് വലിക്കുക. എന്നിട്ട് ഈ അറ്റഭാഗം കൊണ്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ അങ്ങനെ രണ്ട് ചുറ്റിങ്ങനെ ചുറ്റുക. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇവിടെ നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ ടൈറ്റാക്കി കെട്ടിയാൽ മതി. ഓക്കെ, ഈ കെട്ടിൻ്റെ പ്രത്യേകത ഇതിപ്പം നമ്മളെങ്ങനെ വലിച്ചാലും ഷീറ്റ് ചുളിയൂല. രണ്ട് ഹോളിൽ കൂടി ഇത് വരുന്നതുകൊണ്ട് ഷീറ്റ് ചുളിയില്ല. അല്ലെങ്കിൽ സാധാ നമ്മൾ കൂട്ടി കെട്ടുമ്പോൾ ഇത് നന്നായിട്ട് ചുളിഞ്ഞിങ്ങനെ നിൽക്കും. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ ലാസ്റ്റ് കെട്ടിയ കെട്ട് അഴിച്ചിട്ട് സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.